Research P S സിയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് L G S main പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള P S C നടത്തിയ പരീക്ഷയുടെ ചോദ്യം അതിൻ്റെ ഡീറ്റെയിൽസുമാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് അതിനകത്ത് വന്നത്. ചോദ്യം ഇങ്ങനെയാണ്: പ്രാഥമിക വിദ്യാഭ്യാസം മൗലികാവകാശമാക്കിയത് ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതി പ്രകാരമാണ് എന്നാണ്. അതിലെ ഓപ്ഷൻ എ എൺപത്തിനാല്, ബി എൺപത്തിയാറ്, സി എഴുപത്തി ഒൻപത്, ഡി എഴുപത്തി മൂന്ന്. അപ്പോൾ അതിൻ്റെ ഉത്തരവെന്ന് പറയുന്ന ഓപ്ഷൻ ബി എൺപത്തിയാറാണ്. അപ്പം നമ്മുടെ ഇന്ത്യ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിർണായകമായൊരു കുതിച്ചു ചാട്ടം എന്ന് പറയത്തക്ക നിലവാരത്തിൽ ഒരു വളരെ പ്രധാനപ്പെട്ടൊരു ഭേദഗതി ആയിരുന്നു എൺപത്തിയാറാം ഭേദഗതി. ഈ എൺപത്തിയാറാം ഭേദഗതി വരുവാനുള്ള നാൾവഴികൾ ഞാനിവിടെ പറയാം. വളരെ ശ്രദ്ധയോടെ നിങ്ങളിത് പഠിക്കുക. വിദ്യാഭ്യാസം മൗലിക അവകാശമാണെന്നും അത് അനുച്ഛേദം ഇരുപത്തിയൊന്നിൽ ഉൾപ്പെടുന്നു എന്നും സുപ്രീം കോടതി വിധിച്ചത്, ആദ്യമായി വിധിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ Unnikrishnan versus State of Andhra Pradesh ഈ കേസിൻ്റെ വിധിയിൽ വിദ്യാഭ്യാസം മൗലിക അവകാശമായിട്ട് അതിനകത്ത് ഉൾപ്പെട്ടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. ഈ കേസിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കേന്ദ്ര സർക്കാർ ഒരു കമ്മീഷനെ നിയമിച്ചു, തമസ് മജുംദാർ കമ്മിറ്റി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നിയമിച്ച തമസ് മജുംദാർ കമ്മിറ്റി, ഈ കമ്മിറ്റിയിലെ ഒരു അംഗം കൂടിയായിരുന്ന വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തെ മൗലികാവകാശമാക്കാൻ ശുപാർശ ചെയ്ത മറ്റൊരു കമ്മിറ്റി, വിദ്യാഭ്യാസത്തെ മൗലിക അവകാശമാക്കാൻ ശുപാർശ ചെയ്ത ഒരു വിദ്യാഭ്യാസ ചിന്തകൻ കൂടിയായിരുന്നു. വിദ്യാഭ്യാസത്തെ മൗലിക അവകാശമാക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി എന്ന് ചോദിച്ചാലും ഇതാണ് മുഖിറാം സൈക്യ കമ്മിറ്റി. അപ്പം മുഖിറാം സൈക്യ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് വിദ്യാഭ്യാസം മൗലിക അവകാശമായത്. അപ്പോൾ വിദ്യാഭ്യാസത്തെ മൗലിക അവകാശമാക്കിയത് എന്ന് വെച്ചാൽ അനുച്ഛേദം ഇരുപത്തി ഒന്നിലല്ല, ഇരുപത്തി ഒന്ന് എ എന്ന് ഉൾപ്പെടുത്തി. ഇതിങ്ങനെ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി എൺപത്തിയാറാം ഭേദഗതി രണ്ടായിരത്തി രണ്ട്. ഈ ഭേ ഈ ഭേദഗതി പാസ്സാക്കിയത്, എൺപത്തിയാറാം ഭേദഗതി പാസ്സാക്കിയത് രണ്ടായിരത്തി രണ്ട് ഡിസംബർ പന്ത്രണ്ട്. ഈ ഭേദഗതി പാസ്സാക്കുമ്പോൾ എന്ന് വെച്ചാൽ എൺപത്തിയാറാം ഭേദഗതി പാസ്സാക്കുമ്പോൾ ഇന്ത്യയിലെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയും ഈ ഭേദഗതിയിൽ ഒപ്പുവച്ച ഇന്ത്യയുടെ രാഷ്ട്രപതി A P J Abdul കലാമുമാണ്.
അപ്പോൾ വിദ്യാഭ്യാസത്തെ അനുച്ഛേദം ഇരുപത്തിയൊന്ന് എയിൽ ഉൾപ്പെടുത്തി. അനുച്ഛേദം ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ നമ്മുടെ എൺപത്താറാം ഭേദഗതി പ്രകാരം മൂന്ന് അനുച്ഛേദങ്ങളിൽ മാറ്റം വന്നു. അനുച്ഛേദം ഇരുപത്തിയൊന്ന് എ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തെ കുറിക്കുന്നു. രണ്ടാമത്തെ അനുച്ഛേദം ആർട്ടിക്കിൾ നാൽപ്പത്തഞ്ച്. ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ചിൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതവും എന്ന് ഉൾപ്പെടുത്തിയത് ഈ എൺപത്തിയാറാം ഭേദഗതി പ്രകാരമാണ്. അതേപോലെ അനുച്ഛേദം അൻപത്തി ഒന്ന് എയില് കെ എന്ന് പറഞ്ഞ് പതിനൊന്നാമതൊരു മൗലിക കടമകൾ കൂടെ കൂട്ടിച്ചേർത്തു. ഇതും എൺപത്താറാം ഭേദഗതി പ്രകാരം. എന്ന് വെച്ചാൽ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ മാതാപിതാക്കൾക്കോ രക്ഷിതാക്കൾക്കോ സമൂഹത്തിനോ നൽകുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ കുട്ടിക്ക് വിദ്യാഭ്യാസം കൊടുക്കേണ്ടത് ഈ ഇന്ത്യ മഹാരാജ്യത്തെ പൗരന്മാരുടെ കടമയാക്കി മാറ്റി. അങ്ങനെ എൺപത്താറാം ഭേദഗതി പ്രകാരം മൂന്ന് അനുച്ഛേദങ്ങളിൽ മാറ്റം വന്നു. ഏതൊക്കെയാണ് അനുച്ഛേദം? ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ കൂട്ടിച്ചേർക്കപ്പെട്ടു. ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ചിൽ സൗജന്യവും നിർബന്ധിതവും എന്ന പദം എഴുതി ചേർക്കപ്പെട്ടു. ആർട്ടിക്കിൾ അൻപത്തൊന്ന് എ കെയിൽ പതിനൊന്നാമത്തെ ഒരു മൗലിക കടമ, ആ ഒരു പൗരനാകെ പത്ത് മൗലിക കടമകളാണ് ഉണ്ടായിരുന്നത്, എന്നാൽ പതിനൊന്നാമതായി ഒരു മൗലിക കടമ കൂട്ടിച്ചേർത്തു. ഇതും എൺപത്താറാം ഭേദഗതി രണ്ടായിരത്തി രണ്ട്. അപ്പോൾ ഈ എൺപത്താറാം ഭേദഗതി നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി രണ്ട് ഡിസംബർ പന്ത്രണ്ടിനാണ്. പൗരന്മാരുടെ അവകാശങ്ങളുടെ അധ്യായത്തിലെ രണ്ടാം വിപ്ലവത്തിൻ്റെ പ്രഭാവം എന്ന് എൺപത്താറാം ഭേദഗതിയെ കേന്ദ്ര സർക്കാർ വിശേഷിപ്പിച്ചു. ഈ എൺപത്താറാം ഭേദഗതിയെ ഡോക്ടർ manmohansingh വിശേഷിപ്പിച്ചത് ഇത്തരത്തിലാണ്: ഉത്തരവാദിത്വവും ക്രിയാത്മകവും നിറഞ്ഞ ഒരു പൗരസമൂഹത്തെ വാർത്തെടുക്കാൻ ആവശ്യമായ അറിവും മൂല്യങ്ങളും നേടാനും കഴിവുള്ള മനോഭാവങ്ങളും വളർത്തിയെടുക്കാനും പൗരനെ പ്രാപ്തമാക്കുന്ന വിദ്യാഭ്യാസം എന്ന് ഡോക്ടർ manmohansingh എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതിയെ വിശേഷിപ്പിച്ചു. ഇനി വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട്. എൺപത്താറാം ഭേദഗതിയുടെ ചുവട് പിടിച്ചുകൊണ്ട് വിദ്യാഭ്യാസ അവകാശ നിയമം R T E right to education act. അപ്പോൾ വിദ്യാഭ്യാസ അവകാശ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കി. അപ്പോൾ വിദ്യാഭ്യാസ അവകാശ നിയമം ഇത് നമ്മുടെ കേന്ദ്ര ക്യാബിനറ്റ് പാസാക്കിയത് രണ്ടായിരത്തി ഒൻപത് ജൂലൈ രണ്ടിനാണ്. കേന്ദ്ര ക്യാബിനറ്റ് രണ്ടായിരത്തി ഒൻപത് ജൂലൈ രണ്ടിന് പാസാക്കി. എന്നാൽ രാജ്യസഭ പാസാക്കിയത് രണ്ടായിരത്തി ഒൻപത് ജൂലൈ ഇരുപതിനും. വിദ്യാഭ്യാസ അവകാശ നിയമം രാജ്യസഭ പാസാക്കിയത് രണ്ടായിരത്തി ഒൻപത് ജൂലൈ ഇരുപതിനും ലോക്സഭ പാസാക്കിയത് രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് നാലിനും. അന്നത്തെ രാഷ്ട്രപതി പ്രതിഭ പാട്ടീൽ ഈ വിദ്യാഭ്യാസ അവകാശ നിയമം റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ടിന് അംഗീകാരം കൊടുത്തത് രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിയാറിനും. എന്നാൽ R T E act, right to education act നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനുമാണ്. വിദ്യാഭ്യാസ അവകാശ നിയമത്തിൻ്റെ സവിശേഷതകൾ അത് ഇവയൊക്കെയാണ്. ഏഴ് സവിശേഷതകൾ പറയുന്നു. ഒന്നാമത്തെ സവിശേഷത, ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അയൽപക്ക സ്കൂളുകളിൽ സൗജന്യ വിദ്യാഭ്യാസം നേടാം. രണ്ടാമത് പറയുന്നു, ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ പഠന ചെലവ് കുട്ടിയല്ല വഹിക്കേണ്ടത്, സർക്കാരായിരിക്കും. മൂന്നാമത് പറയുന്നു, നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസത്തിൻ്റെ ഉത്തരവാദിത്വം സർക്കാരിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും സ്കൂൾ അധികൃതർക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കുമായിരിക്കും. നാലാമത് പറയുന്നു, വിദ്യാഭ്യാസ അവകാശ നിയമം ആറു വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം കിട്ടിയില്ലെങ്കിൽ വയസ്സിന് യോജിച്ച ക്ലാസ്സിൽ ഇരുത്തി അവർക്ക് പ്രാഥമിക വിദ്യാഭ്യാസം നൽകണം എന്ന് ശുപാർശ. അപ്പോൾ വിദ്യാഭ്യാസ അവകാശ നിയമത്തിലെ ആ നിയമപ്രകാരം അഞ്ചാമത്തെ വ്യവസ്ഥ പഠന നിലവാരം ഉയർത്തുവാൻ പ്രത്യേക പരിശീലനം നൽകണം എന്ന് പറയുന്നു. അതേപോലെ ആറാമതായി പറയുന്നു, ഇതിൽ പതിനാല് വയസ്സ് പൂർത്തിയായാലും പ്രാഥമിക വിദ്യാഭ്യാസം നേടാൻ കുട്ടിക്ക് അവകാശമുണ്ടായിരിക്കും. ഏഴാമത് ഒരു കാര്യം പറയുന്നു, പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ സൗകര്യമില്ലാത്ത ഒരു സ്കൂളിലാണ് കുട്ടി പഠിക്കുന്നതെങ്കിൽ മറ്റേതെങ്കിലും സൗകര്യമുള്ള സ്കൂൾ ആവശ്യപ്പെടാൻ കുട്ടിക്ക് അവകാശമുണ്ടായിരിക്കും എന്നും പറയുന്നു. അപ്പൊ ഇത്തരത്തിൽ വിദ്യാഭ്യാസ അവകാശ നിയമത്തിൻ്റെ സവിശേഷതകൾ നമ്മൾ പഠിക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പോഴത്തെ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളിൽ ഈ സവിശേഷതകൾ വരുവാനൊക്കെ സാധ്യത കൂടുതലാണ്. പ്രധാനമന്ത്രിയുടെ ഒരു പ്രസംഗത്തിലൂടെ ആദ്യമായി ഒരു നിയമം നിലവിൽ വന്നു എങ്കിൽ ആ നിയമത്തിൻ്റെ പേരാണ് റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട്. അങ്ങനെ പ്രസംഗത്തിലൂടെ കൊണ്ടുവന്ന പ്രധാനമന്ത്രിയാണ് ഡോക്ടർ manmohansingh. ലിംഗ സാമൂഹിക വിഭാഗങ്ങളുടെ വ്യത്യാസമില്ലാതെ എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്.
ഇങ്ങനെയാണ് manmohansingh പ്രസംഗിച്ചത്. ഏതിനെക്കുറിച്ചാ? റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ടിനെ കുറിച്ച്. ദേശീയ വിജ്ഞാന കമ്മീഷൻ രണ്ടായിരത്തി അഞ്ചിലാണ് രൂപം കൊണ്ടത്. ഇത് രൂപം കൊണ്ടത് രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിമൂന്നിനാണ്. പക്ഷേ നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി പതിനാല് ജൂലൈ പതിനാലിന് ഇതിനെ പിരിച്ചുവിട്ടു. ദേശീയ വിജ്ഞാന കമ്മീഷൻ, ഇതിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹി ആയിരുന്നു. ഈ കമ്മീഷനിലാകെ എട്ട് അംഗങ്ങളുണ്ടായിരുന്നു. ഈ കമ്മീഷന്റെ അധ്യക്ഷനായിരുന്നു sampithroda. P S സിക്ക് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ദേശീയ വിജ്ഞാന കമ്മീഷന്റെ അധ്യക്ഷൻ ആര്? അത് sampithroda. നമ്മുടെ ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് നവംബർ പതിനൊന്നാണ്. ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് നവംബർ പതിനൊന്ന്. ആരുടെ ജന്മദിനം? ഇന്ത്യയുടെ ഒന്നാമത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന moulanaabdulkalamazad ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് എന്നാണ് നവംബർ പതിനൊന്ന്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് നവംബർ പതിനൊന്നിനാണ് moulanaabdulkalamazad ജനിച്ചത്. ജന്മസ്ഥലം കൊണ്ട് പ്രസിദ്ധനാണ് ഇദ്ദേഹം. കാരണം P S C ചോദ്യങ്ങൾ വരുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മക്കയിൽ ജനിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് moulanaabdulkalamazad. ഇദ്ദേഹത്തിന്റെ ഏറ്റവും പ്രസിദ്ധമായൊരു കൃതിയാണ് India wins freedom, Maulana Abul Kalam Azad. ലോക വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് നവംബർ പതിനേഴ്. ലോ ദേശീയ വിദ്യാഭ്യാസ ദിനമായി നവംബർ പതിനൊന്ന് ആചരിച്ചു തുടങ്ങിയത് രണ്ടായിരത്തി എട്ട് മുതൽ. ലോക വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് നവംബർ പതിനേഴ്. ന്യൂ എഡ്യൂക്കേഷൻ പോളിസി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. അത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തി ഒൻപതിനാണ്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തി ഒൻപതിന് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി, പുത്തൻ വിദ്യാഭ്യാസ നയം പ്രഖ്യാപിച്ചു. ഇതിൻ്റെ അധ്യക്ഷൻ, ഇതിൻ്റെ അല്ലെങ്കിൽ ചെയർമാൻ, പുത്തി പുത്തൻ വിദ്യാഭ്യാസ നയത്തിൻ്റെ ചെയർമാൻ എന്നറിയപ്പെടുന്ന ഡോക്ടർ കസ്തൂരി രംഗൻ, ഡോക്ടർ കസ്തൂരി രംഗൻ. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ ഇതൊന്ന് ഷെയർ ചെയ്യുക. ഇനിയും കാണുന്നവരാരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ബെൽ ബട്ടൺ ഓൾ എന്നത് എനേബിൾ ചെയ്യുക. ഞങ്ങളുടെ എല്ലാ വീഡിയോസും ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോ വരേക്കും ബൈ.